കടൽ മണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളി സംഘടനകൾ സംയുക്തമായി 27-ന് നടത്തുന്ന തീരദേശ ഹർത്താലും മാർച്ച് 12-ന് നടത്തുന്ന പാർലമെന്റ് മാർച്ചും വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC സംസ്ഥാനത്തെ തീരദേശ ജില്ലകളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച 4 മണിക്ക് വൈക്കത്ത് നടക്കുന്ന മനുഷ്യ ശൃംഖല ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്യും.
കടൽ മണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി സംഘടനകൾ സംയുക്തമായി ഫെബ്രുവരി 27-ന് നടത്തുന്ന തീരദേശ ഹർത്താലും വരുന്ന മാർച്ച് 12-ന് നടത്തുന്ന പാർലമെന്റ് മാർച്ചും വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC സംസ്ഥാനത്തെ തീരദേശ ജില്ലകളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള നേവിയും മറ്റ് സംവിധാനങ്ങളും കടലിൽ ആവശ്യമായ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സാധാരണ തൊഴിലാളികൾ ഞങ്ങളോട് പറഞ്ഞത്. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ്റെ സംസ്ഥാന സമ്മേളനം വൈപ്പിനിൽ ചേരുകയുണ്ടായി. ആ സമ്മേളനത്തിൽ വെച്ചാണ് ഞങ്ങൾ സംഘടിപ്പിച്ച സെമിനാർ, അതിൽ പങ്കെടുത്തുകൊണ്ടാണ് യോജിച്ച ഒരു ക്യാമ്പയിൻ വേണം എന്നാലോചിച്ചത്. കേരളത്തിലെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി രണ്ട് തലങ്ങളിൽ രണ്ട് നേതൃത്വമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതൊന്നിച്ച് വരികയുണ്ടായി. അതിൻ്റെ ആഹ്വാനപ്രകാരമാണ് മത്സ്യത്തൊഴിലാളി സംഘടനകളും തീരദേശത്ത് പ്രബലമായിട്ടുള്ള സാമുദായിക സംഘടനകളും എല്ലാം കൂടെ ചേർന്ന് തീരദേശ ഹർത്താലിന് കോൾ ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ LDFൻ്റെ കൺവീനർ UDFുമായി യോജിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് തയ്യാറാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അത്തരമൊരു പ്രക്ഷോഭത്തിൻ്റെ മുന്നോടിയായി കേരള നിയമസഭ കടൽ മണൽ ഖനനത്തിനെതിരെ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസ്സാക്കണം എന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ആവശ്യം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും സ്പീക്കറെല്ലാം ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. നിയമസഭയുടെ ഐക്യകണ്ഠേന ഒരു പ്രമേയം വന്നാൽ അത് കേരളത്തിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു പ്രതികരണമായി വരും എന്നുള്ളതുകൊണ്ടാണ് അത്തരമൊരു പ്രമേയം വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റു വിവരങ്ങളെല്ലാം മാധ്യമങ്ങളിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നന്നായി ആ വിഷയങ്ങൾ കൊടുക്കുന്നുണ്ട്. കൊല്ലം പരപ്പിലാണ് ഖനനം ആദ്യം ആരംഭിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, വർക്കല മുതൽ നമ്മുടെ അമ്പലപ്പുഴ വരെയുള്ള ഈ കൊല്ലം പരപ്പാണ് ഏഷ്യയിലെ തന്നെ മത്സ്യ ഉൽപ്പാദനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കേന്ദ്രം.
22-ന് 4 മണിക്ക് ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന ജനശൃംഖലയിൽ മുൻ മന്ത്രിമാരായ G Sudhakaran, Mullakkara Ratnakaran, father Xavier Kudiyamsery, P P Chittaranjan MLA, T T Jismon എന്നിവർ പങ്കെടുക്കും. വെള്ളിയാഴ്ച 4 മണിക്ക് വൈക്കത്ത് നടക്കുന്ന മനുഷ്യ ശൃംഖല ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്യും. 22-ന് 5 മണിക്ക് തിരുവനന്തപുരത്ത് തുമ്പ ബീച്ചിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ കൂട്ടായ്മ സിപിഐ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. 23-ന് 4 മണിക്ക് കരുനാഗപ്പള്ളി അഴീക്കലിൽ നടക്കുന്ന പ്രതിഷേധ കൂട്ടായ്മ സിപിഐ മണ്ഡലം സെക്രട്ടറി I ഷിഹാബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതേ ദിവസം തന്നെ മലപ്പുറത്തെ പൊന്നാനിയിലും എറണാകുളത്തെ ചെല്ലാനത്തും കടൽ സമരം നടത്തും. 24-ന് 4 മണിക്ക് തോട്ടപ്പള്ളിയിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ കൂട്ടായ്മ എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോനും ചെട്ടിക്കാട് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരനും അർത്തുങ്കലിൽ എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസും ഉദ്ഘാടനം ചെയ്യും. 24-ന് 4 മണിക്ക് കണ്ണൂർ ജില്ലയിലെ പാറക്കോട്ട് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. സാമൂഹ്യ ആഘാത പഠനം പോലും നടത്താതെയാണ് വർക്കല മുതൽ അമ്പലപ്പുഴ വരെയുള്ള ഭാഗത്തെ കടലിൽ മണൽ ഖനനത്തിനുള്ള ടെൻഡർ നൽകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. കടൽ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുവാനുള്ള ഗൂഢനീക്കമാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലുള്ളത്. കേന്ദ്ര നിയമമായ ഓഫ് ഷോർ മിനറൽ ചട്ടമനുസരിച്ചാണ് ലേല നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് മാത്രമാണ് ഇതിന് ആധികാരികമായി ഉള്ളത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ധാതു വിഭവങ്ങളുടെ ബ്ലോക്കുകൾ ലേലം ചെയ്യാനുള്ള നടപടികളും കേന്ദ്ര മൈനിംഗ് മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. പൊന്നാനി, ചാവക്കാട്, ആലപ്പുഴ, കൊല്ലം തെക്ക്, കൊല്ലം വടക്ക് എന്നിവയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രദേശങ്ങൾ. കൊല്ലം ആലപ്പുഴ മേഖലയിൽ നിന്നും ആദ്യം മണൽ ഖനനം നടത്തുവാനാണ് നീക്കമെന്നും നേതാക്കൾ പറഞ്ഞു. എഐടിയുസി സംസ്ഥാന പ്രസിഡന്റും സിപിഐ ജില്ലാ സെക്രട്ടറിയുമായ ടി ജെ ആഞ്ചലോസ്, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി വി സി മധു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.